നമസ്കാരം, ഞാൻ മധു പുന്നപ്ര. ഏറെ സന്തോഷമുള്ളൊരു വാർത്ത പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ പ്രിയപ്പെട്ട കലാഭവൻ സജീവൻ, നിരവധി അനവധി ചാനൽ പ്രോഗ്രാമുകളിലൂടെയൊക്കെ ശ്രദ്ധേയനായ കലാകാരൻ. പ്രത്യേകിച്ച് നമുക്കറിയാം, രജനീകാന്ത് എന്ന താരത്തെ കേരളക്കരയിൽ അദ്ദേഹത്തിന്റെ അപരനായി അല്ലെങ്കിൽ അദ്ദേഹത്തെ വളരെ മനോഹരമായി അനുകരിച്ചുകൊണ്ട് ഏറെ ശ്രദ്ധേയനായ കലാകാരനാണ് പ്രിയപ്പെട്ട കലാഭവൻ സജീവൻ. ഞാനും അദ്ദേഹവും ഒരുമിച്ച് കൊച്ചിൻ കലാഭവനിലുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആത്മമിത്രങ്ങളിൽ ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട കലാഭവൻ സജീവൻ. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ഒരു പുതിയ മ്യൂസിക് ആൽബം, ഒരു റാപ്പ് ആൽബം സോങ് അടുത്ത ദിവസം റിലീസ് ചെയ്യുകയാണ്. ഇവൻ കറുത്ത സൂര്യൻ എന്നാണ് ഈ മ്യൂസിക് ആൽബത്തിന്റെ പേര്. ശിവാജി മീഡിയ എന്റർടൈൻമെൻറ്റ് ചാനലിലൂടെയാണ് റിലീസ് ചെയ്യുന്നത്. ഇവൻ കറുത്ത സൂര്യൻ കാണണം, പ്രോത്സാഹനങ്ങളുണ്ടാകണം. തീർച്ചയായിട്ടും എൻ്റെ പ്രത്യേക ആശംസകൾ കൂടി ഇവൻ കറുത്ത സൂര്യൻ എന്ന ഈ ഒരു റാപ്പ് മ്യൂസിക് ആൽബത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രിയപ്പെട്ട കലാഭവൻ സജീവനും നേരുന്നു.